Palakkad തെങ്ങിൻ തോപ്പിൽ സൂക്ഷിച്ച 1326 ലിറ്റർ സ്പിരിറ്റുമായി മധ്യവയസ്കൻ പിടിയിൽ. ചിറ്റൂർ വണ്ണാമടത്തെ വീട്ടിൽ മുരളിയെയാണ് എക്സൈസ് സംഘം പിടികൂടിയത്.
ശനിയാഴ്ച വൈകിട്ട് 6-ന് എക്സൈസ് ഇന്റലിജൻസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് സ്പിരിറ്റ് പിടികൂടിയത്. 39 കന്നാസുകളിലായി സൂക്ഷിച്ച നിലയിലായിരുന്നു 1326 ലിറ്റർ സ്പിരിറ്റ് കണ്ടെത്തിയത്. നിലവിൽ സ്പിരിറ്റ് പിടിച്ച തെങ്ങിൻതോപ്പിൽ കള്ളുചെത്ത് നടക്കുന്നില്ലെന്ന് എക്സൈസ് അറിയിച്ചു. മുൻപ് ചെത്തിയിരുന്ന സമയത്ത് സ്ഥാപിച്ച ഷെഡിൽ നിന്നാണ് സ്പിരിറ്റ് പിടികൂടിയത്. വെള്ളിയാഴ്ച സ്കൂട്ടറിൽ കടത്താൻ ശ്രമിച്ച 102 ലിറ്റർ സ്പിരിറ്റും എക്സൈസ് പിടികൂടിയിരുന്നു. വരും ദിവസങ്ങളിൽ പരിശോധന ശക്തമാക്കുമെന്ന് എക്സൈസ് അധികൃതർ അറിയിച്ചു. Reporter Palakkad.